ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. നിങ്ങളെന്നൊരു വെറൈറ്റി കാഴ്ചകളൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ച് നിങ്ങളിതുപോലെയുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞങ്ങളുടെ വീടിൻ്റെ മുറ്റത്ത് മാവിൽ നോക്കിയപ്പോഴത്തേക്ക് ഇതിരിക്കുന്നത് കണ്ട് നമുക്കിതിൻ്റെ ആ പടം പൊഴിഞ്ഞ സംഭവമാണ് അപ്പുറത്ത് നമ്മൾ ആ വൈറ്റ് കളറിൽ കണ്ടത് കേട്ടോ. അത് നമുക്ക് ഇതിങ്ങനെ ഈ ഇലയോട് ഇങ്ങനെ പറ്റി ചേർന്നിരിക്കുന്നത് കാരണം നമുക്ക് അതിനെ പ്രത്യേകം നമുക്ക് പെട്ടെന്ന് എടുത്തറിയാൻ പറ്റത്തില്ല. നമ്മൾ അത്രയ്ക്ക് ശ്രദ്ധിച്ചാൽ മാത്രമേ നമ്മൾ ഇത് മാവിൻ്റെ ഇലയിലൊക്കെ ഇത് ഭക്ഷിച്ച് അത് നല്ല ആക്റ്റീവായിട്ട് ഇരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇത് കണ്ടോ, അതിങ്ങനെ പറ്റി ചേർന്നിരുന്നാൽ നമുക്കറിയാൻ പറ്റില്ല ഇതൊരു ജീവിയാണെന്നോ ഇതൊരു പുഴുവായി മാറി അതിൻ്റെ ബട്ടർഫ്ലൈ ആയിട്ട് മാറേണ്ട ഒരിതൊന്നും നമുക്ക് മനസ്സിലാകുന്നതല്ല. പക്ഷേ നമുക്ക് ഇതിനെ ഒന്ന് അനക്കി കൊടുത്തു കഴിഞ്ഞാൽ അതൊരു ജീവനുള്ള വസ്തുവാണെന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നമുക്കൊരു ഇലയെടുത്ത് അതിനെ ഒന്ന് അനക്കി കൊടുക്കാം കേട്ടോ. നോക്കിക്കേ, നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ മാവിൻ്റെ ഇലയൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കൂ. ചിലപ്പോൾ ഇതുപോലെയുള്ളതൊക്കെ നമുക്ക് കാണാൻ പറ്റും. നമുക്ക് ഇതുപോലെയുള്ള കാഴ്ചകളൊക്കെ നമ്മുടെ ശ്രദ്ധയിൽപ്പെടുമ്പോൾ ഒരു വെറൈറ്റി സംഭവമാണല്ലോ. അതിൻ്റെ പടം പൊഴിച്ച സംഭവമാണ് ആ വൈറ്റ് കളറിൽ കണ്ടോ. നമുക്കിതൊന്ന് അനക്കി കൊടുക്കാം ഒരു ഇല വെച്ച്. കണ്ടോ, നോക്കിക്കേ, അതിൻ്റെ സംഭവം കണ്ടോ, നല്ല ഭംഗിയില്ലേ ഇതിനെ കാണാൻ തന്നെ. നോക്കിക്കേ, കണ്ടോ, അവനിങ്ങനെ അനക്കി കൊടുത്തപ്പോൾ അവൻ ആ ഇലയിന്നങ്ങ് വിട്ടു മാറുന്നില്ല, അത്രയും പറ്റിച്ചേർന്നായിരിക്കുന്നത് കണ്ടോ. നോക്കിക്കേ, അതിൻ്റെ ആ ഇലയുടെ കളറിനോട് നല്ല സാമ്യമുള്ള ഒരു കളറായത് കാരണം നമുക്ക് പ്രത്യേകിച്ച് നമ്മളുടെ ഒറ്റയടിക്ക് നോക്കിക്കഴിഞ്ഞാലൊന്നും നമ്മുടെ ശ്രദ്ധയിൽ പെടത്തില്ല ഇവനെ. കണ്ടോ, അനക്കിയപ്പോൾ കണ്ടത് പതിയെ പതിയെ നീങ്ങണ നോക്കിയവൻ. നോക്കിയേ, കണ്ട, നല്ല ഭംഗിയില്ലേ നോക്കിയേ, നല്ല രസമുണ്ടല്ലേ അവനെ കാണാനായിട്ട്. ആ എന്താണേലും ഈ ചേട്ടൻ അവനെ കണ്ടപ്പോഴത്തേക്ക് ഒന്ന് അനക്കിയൊക്കെ നോക്കിയതാണ്, ഇവൻ എങ്ങനെയാണ് അനങ്ങണത് എന്നാ. അവനൊന്ന് നീങ്ങിപ്പോണ കണ്ടോ, അവൻ്റെ ആ ഇത് അവൻ്റെ ആ ഇത് നീങ്ങി നീങ്ങി പോണ കണ്ടോ, നല്ല രസമുണ്ടല്ലേ. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു കേട്ടോ. നിങ്ങൾ ഇതുപോലെയുള്ള കണ്ടിട്ടുണ്ടെങ്കിൽ പറയണം കേട്ടോ. Thank you all.